തനിക്കെതിരെ നടന്ന ആക്രമണ ശ്രമത്തിൽ നാട്ടുകൽ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടും നീതി ലഭിച്ചില്ലെന്ന് കോട്ടോപ്പാടം പഞ്ചായത്ത് മെമ്പറും സ്ഥിരസമിതി അധ്യക്ഷയുമായ റഫീന റഷീദ്. വിഷയത്തിൽ വനിതാ കമ്മീഷനും മുഖ്യമന്ത്രിക്കും ഉൾപ്പെടെ പരാതി നൽകുമെന്നും അവർ അറിയിച്ചു.
കോട്ടോപ്പാടം ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതി യോഗം കഴിഞ്ഞിറങ്ങി വരുന്ന സമയത്ത് പബ്ലിക്കിന്റെ ഇടയിൽ വെച്ച് സഹ മെമ്പർമാരുണ്ടായിരുന്നു, പൊതുജനങ്ങളുണ്ടായിരുന്നു, പഞ്ചായത്തിലെ മറ്റാവശ്യങ്ങൾക്ക് വന്നിട്ടുള്ള ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു. എല്ലാവരുടെയും മധ്യത്തിൽ വെച്ചുകൊണ്ടാണ് ഇയാൾ എന്നെ അസഭ്യം പറഞ്ഞിട്ടുള്ളത്. അതൊരിക്കലും ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് എന്നെ അംഗീ എനിക്ക് അംഗീകരിക്കാൻ കഴിയാത്തതും അതോടൊപ്പം തന്നെ അയാൾ എന്നെ ആക്രമിക്കാൻ ശ്രമിക്കുകയും ശരീരത്തെ എന്റെ ശരീരത്തിൽ തൊട്ട് അയാൾ എന്നെ തെറിപ്പിച്ചുകൊണ്ടാണ് പുറത്തേക്ക് ഇറങ്ങി ഓടിയത്. അതിന്റെ പുറമെ പുറത്തിറങ്ങി നിന്നുകൊണ്ടും വളരെ ഉച്ചത്തിൽ തന്നെ അസഭ്യങ്ങൾ വിളിച്ചു പറയുകയും ആണ് ചെയ്തിട്ടുള്ളത്. ഇതിനെതിരെയാണ് ഞാൻ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നത്.
കഴിഞ്ഞ മാസം ഇരുപത്തിമൂന്നിനാണ് പഞ്ചായത്ത് ഭരണസമിതി യോഗം കഴിഞ്ഞ് ഇറങ്ങുന്നതിനിടെ യുവാവ് ആക്രമിക്കാൻ ശ്രമിച്ചത്. സംഭവവുമായി ബന്ധപ്പെട്ട് അന്നു തന്നെ പരാതി നൽകിയിട്ടും പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു അന്വേഷണവും ഉണ്ടായില്ലെന്ന് റഫീനയും ഭർത്താവ് റഷീദും പറഞ്ഞു. ഒടുവിൽ ഈ മാസം മൂന്നിന് കേസ് നിസാരമായ വകുപ്പുകൾ ചുമത്തി സ്റ്റേഷൻ ജാമ്യം കിട്ടുന്ന രീതിയിലേക്ക് നാട്ടുകൽ പോലീസ് വളച്ചൊടിച്ചതായി റഫീനയും ഭർത്താവും ആരോപിച്ചു.
രണ്ട് ദിവസം കഴിഞ്ഞിട്ടും ഒരു ഫോൺ കോൾ പോലും ചെയ്യുകയോ ഞങ്ങളെ ഒരു പരാതീന്റെ അടിസ്ഥാനത്തിൽ ഒരു അന്വേഷണം നടത്തുകയോ ചെയ്യാത്തതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ കുറച്ച് മെമ്പർമാർ കൂടി അവിടെ പോയി അന്വേഷിച്ചപ്പോൾ ആ ഫയൽ അനങ്ങിയിട്ട് പോലും ഉണ്ടായിട്ടില്ല. ഒരു സ്ത്രീ എന്ന നിലക്ക് ഞാനൊരു ജനപ്രതിനിധി എന്ന നിലക്ക് കൂടെ കൊടുത്ത പരാതിക്ക് യാതൊരു വിലയും കൽപ്പിക്കാത്ത രീതിയിലാണ് നാട്ടിൽ നിന്നുള്ള ഒരു പ്രതികരണം എനിക്ക് കിട്ടിയിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ തിരിച്ചു പോന്ന് ഡി വൈ എസ് പിക്ക് പരാതി കൊടുക്കുമെന്ന് പറഞ്ഞതിന്റെ ഭാഗമായിട്ട് അവർ ഞങ്ങളെ തിരിച്ചു വിളിച്ച് മാഡത്തിന്റെ മൊഴി എടുക്കണം എന്ന് പറഞ്ഞൊരു വനിതാ പോലീസിനെ വെച്ചിട്ട് എന്റെ മൊഴി എടുക്കുകയും ചെയ്തു. ആ മൊഴീന്റെ അടിസ്ഥാനത്തിലാണ് ഈ എഫ് ഐ ആർ എനിക്ക് തന്നിട്ടുള്ളത്. ഈ എഫ് ഐ ആറിന്റെ കോപ്പിയാണ് ഞാനിവിടെ ഹാജരാക്കിയിട്ടുള്ളത്. ഈ എഫ് ഐ ആറിൽ ഒരു നീതി ലഭ്യമാകുന്ന രീതിയിൽ, ഒരു സ്ത്രീക്ക്, ഒരു ജനപ്രതിനിധിക്ക് നീതി ലഭ്യമാകുന്ന രീതിയിലുള്ള ഒരു നടപടിയല്ല വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ ഒരു എഫ് ഐ ആറിൽ തൃപ്തയല്ല. ആ ഞാൻ കൊടുത്ത മൊഴി കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുമില്ല എന്നുള്ളത് എനിക്ക് കൃത്യമായി ബോധ്യമായി. കാരണം ഒരു സ്ത്രീത്വത്തെ അപമാനിക്കുക, എന്നെ ആക്രമിക്കാൻ വരിക, എന്നെ അടിക്കാൻ നിന്ന ആ ഒരു സാഹചര്യം വരെ ഞാൻ രേഖപ്പെടുത്തി. പറയാൻ അറയ്ക്കുന്നതും വെറുക്കുന്നതുമായ വാക്കുകളാണ് എനിക്ക് നേരെ അയാൾ ഉപയോഗിച്ചിട്ടുള്ളത്. ഇതൊക്കെ എന്റെ കൂടെ ഉണ്ടായിരുന്ന വൈസ് പ്രസിഡന്റ്, ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ഉണ്ട് ഇവിടെ, സഹ മെമ്പർമാർ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ സി ഡി എസ് ചെയർപേഴ്സൺ ഉണ്ടായിരുന്നു. ഇവരെയൊക്കെ മുമ്പിൽ നിർത്തിക്കൊണ്ടാണ് ആ സാന്നിധ്യത്തിലാണ് എന്നോട് അവർ സംസാരിച്ചത്. അപ്പോൾ ആ ഒരു രീതിയിൽ കൊടുത്ത പരാതിക്ക് ഒരു വാല്യൂ ഇല്ലാത്ത രീതിയിലുള്ള എഫ് ഐ ആർ ആണ് തന്നിട്ടുള്ളത്. ഇതിൽ ഞാൻ തൃപ്തയല്ല എന്നുള്ളത് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പത്രസമ്മേളനം നടത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇനി ഇവിടുന്ന് അങ്ങോട്ട് പരാതി കൊടുക്കുന്നത് ഡി വൈ എസ് പിന്റെ മുഖാന്തരം നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവരെയൊക്കെ പ്രഷർ ചെയ്യിച്ചതിന്റെ മുകളിലാണ് ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് ഈ എഫ് ഐ ആർ ഇട്ടിട്ടുള്ളത്. ഇരുപത്തി മൂന്നാം തീയതി കഴിഞ്ഞു, ഇന്നലെ മൂന്നാം തീയതിക്കാണ് ഇതിന്റെ ഒരു എഫ് ഐ ആർ നമുക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ തൃപ്തയല്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിന്റെ ഹയർ അതോറിറ്റിയായ വനിതാ കമ്മീഷൻ, അതുപോലെ തന്നെ ഡി ജി പിക്കും ഐ ജിക്കും അതുപോലെ മുഖ്യമന്ത്രിക്കും ജില്ലാ കളക്ടർക്കും നേരിട്ട് പരാതി കൊടുക്കാനുള്ള ഉദ്ദേശത്തിലാണ് ഞാനുള്ളത്. ഈ ഒരു അപമാനത്തിന് ഏതറ്റം വരെ പോയാലും എനിക്ക് ന്യായമായ രീതിയിലുള്ള നിയമ നടപടികൾ കിട്ടണം എന്ന് തന്നെയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഒരു ജനപ്രതിനിധിയായ തന്നെ പരസ്യമായി അപമാനിച്ചിട്ടും ഒരു സ്ത്രീക്ക് കിട്ടേണ്ട പരിഗണന പോലും പോലീസ് നൽകിയില്ലെന്നും നീതി ലഭിക്കുന്നതുവരെ കേസുമായി മുന്നോട്ടു പോകുമെന്നും റഫീന വ്യക്തമാക്കി. തന്നെ അസഭ്യം പറയുകയും ആക്രമിക്കാൻ ശ്രമിക്കുകയും തട്ടിത്തെറിപ്പിച്ച് ഇറങ്ങി ഓടുകയുമായിരുന്നു ആക്രമി ചെയ്തതെന്നും ഇതിനു മുൻപ് തന്റെ കുട്ടിയെ ബസ്സിടിപ്പിച്ച് കൊല്ലാൻ ശ്രമിച്ചതായും ഭർത്താവിനെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും അവർ പറഞ്ഞു.
അപ്പം ഞാനൊരു ജനപ്രതിനിധി എന്ന എന്ന നിലയിലാണ് ഞാൻ അതിനൊക്കെ ക്ഷമിച്ചു നിന്നത്. കാരണം നമുക്ക് അവരെ പോലെ അസഭ്യ വാക്കുകൾ ഉപയോഗിക്കാനോ അനാവശ്യമായിട്ടുള്ള പെരുമാറ്റങ്ങൾ നടത്താനോ നമുക്ക് സാധ്യമല്ലാത്തത് കൊണ്ടും, അതുപോലെ ഇതിൻ്റെ മുമ്പ് തന്നെ രണ്ട് ഓരോ ആഴ്ചയ്ക്ക് മുമ്പ് എൻ്റെ കുട്ടി സ്കൂൾ ബസ് കാത്തു നിൽക്കുന്ന സമയത്ത് അവൻ്റെ സ്കൂൾ ബസ് ഓടിച്ചുകൊണ്ട് എൻ്റെ കുട്ടീനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. കുട്ടി പൊന്തയിലേക്ക് മാറി മറിഞ്ഞു വീണ് കുട്ടിക്ക് പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. ഇതൊന്നും ഞങ്ങൾ പബ്ലിക്കിൽ പറയാതിരുന്നത് നമുക്കൊരു വിഷയത്തിലേക്ക് ഒരു പ്രശ്നത്തിലേക്ക് പോവാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് മാത്രമാണ്. കൂടാതെ ഞാനൊരു വാർഡിൻ്റെ ജനപ്രതിനിധി കൂടി ആയതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങളിൽ നിന്നൊക്കെ ഞാൻ ഒഴിഞ്ഞു മാറിയത്. പക്ഷേ ഇത് പബ്ലിക്കിൻ്റെ ഇടയിൽ വെച്ച് തന്നെ മാനസികമായിട്ട് ഒരുപാട് തളർത്തിയ ഒരു വിഷയമായതുകൊണ്ട് മാത്രമാണ് ഇത് പബ്ലിക്കിൽ ഞാൻ വന്ന് പറയുന്നത്.
C C N Chethallur.